So hi friends, ഞായറാഴ്ച രാവിലെ കേട്ട വാർത്ത, ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, പിന്നെ മൂന്നാമത്തെ ഒരു ഡയറക്ടർ ഹൈബ്രിഡ് കഞ്ചാവ് നമ്മുടെ ആ, അവരുടെ ഏതോ ഫ്ലാറ്റിൽ നിന്ന് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് കണ്ടത്. അത് പോലീസ് പൊക്കുന്നു. ഒന്നര gram, one point six gram എന്നാണ് പറയുന്നത്, one point six gram hybrid കഞ്ചാവ് പിടിച്ചു. ഖാലിദ് റഹ്മാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉം, മഞ്ഞുമൽ ബോയ്സിലെ ഡ്രൈവറായിട്ട് വന്ന ആളാണ്. പിന്നെ കുറേ സിനിമകൾ അദ്ദേഹത്തിന് ഉണ്ട, അനുരാഗ കരിക്കിൻ വെള്ളം, തല്ലുമാല. ഈ തല്ലുമാലയുടെ കോ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെയാണ് ഈ കൂടെയുള്ള അഷ്റഫ് ഹംസ എന്ന് പറയുന്ന ആൾ. ആൻഡ് ഇപ്പോൾ ആലപ്പുഴയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജിംഖാന എന്ന സിനിമയുടെ ഡയറക്ടറും കൂടെ ആയിട്ടുള്ള ഖാലിദ് റഹ്മാൻ. ഈ മൂന്ന് പേരെയാണ് കഞ്ചാവ് ഉപയോഗിച്ച കേസിൽ പിടിച്ചത്. അത് പിടിച്ചു, അത് പോലീസ് പിടിച്ചു. ഒന്നേ പോയിന്റ് ആറ് ഗ്രാമേ ഉള്ളൂ എന്നൊറ്റ കാരണത്താൽ അവർ വിട്ടയച്ചു. നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, കഞ്ചാവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ ശിക്ഷാർഹമാണെന്നുള്ള കാര്യം. പക്ഷേ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന് കാണാതിരുന്നാൽ മതി. അത് മാത്രമല്ല, അത് കണ്ടാലും കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ അളവ് ഇച്ചിരി കുറച്ചാൽ മതി, അതുകൊണ്ട് വലിയ സീനില്ല. അപ്പം എത്ര അളവ് വരെ ഉപയോഗിക്കാം എന്നുള്ളത് ഒന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും, ഇത്തരത്തിൽ കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങളെ പോലീസ് പൊക്കുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജാമ്യം ലഭിക്കും, നിങ്ങൾക്ക് ക്ഷമ ലഭിക്കും. നമ്മുടെ ബൈജു കൊട്ടാരക്കര ഡയറക്ടർ അദ്ദേഹം പറയുന്ന പോലെ, ആ, ഇത് ഇന്നത്തെ ഏതോ ഒരു ആ, മനോരമ ന്യൂസിനകത്ത് പറയുന്നുണ്ട്, ഗർവാസീസ് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ നമുക്കും അത് മാത്രമേ പറയാനുള്ളൂ. സി, അപ്പോ ആ, ഇങ്ങനെ ഈ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്ക് ഇതിന് അന്വേഷണം വേണ്ടേ? കാരണം ഫെഫ്ക പോലത്തെ സംഘടനകൾ പറയുന്നത് ഇങ്ങനെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രിക്ക് അത് ആപത്താണ്, മലയാളം ഇൻഡസ്ട്രിക്ക് നാണക്കേടാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പം നാണക്കേട് അനുഭവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഒന്ന് മലയാളം ഇൻഡസ്ട്രിയാണ്. ഇത് മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമാണോ? അല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ ഇഷ്ടംപോലെ അവിടെ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവല്ല, അവിടെ hybrid M D M A ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള മറ്റ് സിന്തറ്റിക് ഡ്രഗ്സാണ് ഉപയോഗിക്കുന്നത്. സോ അവർ ഉപയോഗിക്കുമ്പോൾ അത് അവർ സോൾവ് ചെയ്തെടുക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതിലൊരു നടൻ മരണപ്പെട്ടിട്ടുണ്ട്, സൂയിസൈഡ് വരെ ചെയ്തിട്ടുണ്ട്. അതിന് നെപ്പോട്ടിസത്തിന്റെ പേരിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പിന്നിലും ഈ ഒരു കേസ് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പ്രശ്നമാണ്. ഷൈൻ ടോം ചാക്കോ വഴി കണ്ടതാണ്, അദ്ദേഹത്തെ അത് വെച്ച് പൊക്കിയതാണ്. പക്ഷേ എന്നിട്ടും ക്ഷമ കൊടുത്തു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹത്തിനെ വീണ്ടും പൊക്കി. പക്ഷേ ആ സമയത്ത് പൊക്കിയപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മാത്രമല്ല, ഞാനൊരു കാരിയർ മാത്രമാണ്, എനിക്കിഷ്ടം പോലെ ആ, എന്താ പറയുക ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. എന്തിന് പ്രമുഖരായിട്ടുള്ള ഹസ്ബൻഡ് വൈഫ്, ഹസ്ബൻഡ് ഉപയോഗിക്കുന്നുണ്ട്, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് സിനിമ ആ, മേഖലയിൽ നിന്നുള്ള പാരമ്പര്യമുള്ള ആളാണ്, അയാൾ വൈഫ് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതാരായിരിക്കും? അതാരുമാവട്ടെ, നമ്മളെ അവരുടെ പേര് പറഞ്ഞ് നമ്മളവരെ നമ്മൾ ഒരിക്കലും മാന അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, സോ അവരാരുമാവട്ടെ, സോ ഇവരെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സോ എന്നെയും ആ, ഞാനൊരു കാരിയർ മാത്രമാണ് എന്ന് പറയുന്നു. ഈ എനിക്ക് എനിക്ക് കുറേ നാൾക്ക് മുമ്പ് ഒരു തസ്ലിമ ഫാത്തിമ, അവരുടെ പഴയ പേര് തസ്ലിമ ഫാത്തിമ ഒന്നും അല്ല, അവരുടെ രാജി എന്നാണ്. യെസ്, രാജി എന്നാണ് അവരുടെ പേര്. അപ്പൊ രാജി എന്ന് പറയുന്ന ഒരു ലേഡി പിന്നീട് തസ്ലിമ ഫാത്തിമ ആയി മാറിയ കഥ. അവര് ഒന്നൊന്നര കോടി രൂപയുടെ കഞ്ചാവ് കടത്തിയ കേസിൽ ഇവരെല്ലാവരുടെയും പേര് പറഞ്ഞിട്ടും ഒരു നടപടിയും നടന്നില്ല എന്ന് ആക്ഷേപത്തോടെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ സാധാരണക്കാരെ, പാവങ്ങളെയൊക്കെ പൊക്കാൻ വലിയ പാടൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ഉന്നതരായിട്ടുള്ള ആളുകളെ പൊക്കാൻ പാടായിരിക്കും. അവർ ഇനിയും സിനിമയിൽ അഭിനയിക്കും, അവർ ഇനിയും നമ്മുടെ മുന്നിൽ വരും, നമ്മളപ്പോഴും കൈയടിക്കും, നമ്മളപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യും. സോ ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പൊ കഞ്ചാവ് ഉപയോഗിക്കുന്നതോടെ ഉണ്ടാവുന്ന നഷ്ടങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ അങ്ങനെ നിയമങ്ങൾ, ഇപ്പൊ നിയമം പാലിക്കണം എന്നല്ല പറയുന്നത് അല്ലെ? അപ്പൊ നിയമങ്ങൾ പാലിക്കാത്ത ആളുകൾക്കെതിരെ നമ്മൾ എന്തുകൊണ്ടാണ്, നമ്മൾ ഉദ്ദേശിച്ചത് നിയമവ്യവസ്ഥ എന്തുകൊണ്ടാണ് ഒരു ഒരു അന്വേഷണം വരുത്താതെയും ഇവരെ റിമാൻഡ് ചെയ്യാതെയും അല്ലെങ്കിൽ ഇവർക്കൊരു ശിക്ഷ കൊടുക്കാതെയും ഇരിക്കാനുള്ള സാഹചര്യം എന്താണ്? ഇപ്പം നമുക്ക് അമ്മയുടെ സംഘടന വഴി ഉണ്ടായിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് നമുക്കറിയാം, പലരെയും പൊക്കിയതാണ്. പക്ഷെ ഇവർ ഇവരാർക്കും ഒരു ഇഷ്യൂ ഇല്ല. അവരിപ്പോഴും എം എൽ എ ആയിട്ട് തുടരുന്നു, അവരിപ്പോഴും സിനിമ സംവിധായകരായിട്ട് തുടരുന്നു, സിനിമ സ്റ്റാറുകളായി തുടരുന്ന സാഹചര്യങ്ങൾ ഇഷ്ടം പോലും ഉണ്ട്. അവരെ അവരെയൊന്നും ആരും തൊടുന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്തായാലും ബൈജു കൊട്ടാരക്കരയുടെ രാവിലത്തെ ന്യൂസ് ഇങ്ങനെ, I mean അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു, ഒന്ന് കേട്ടു നോക്കാം എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നുള്ളത്.
കുറച്ച് നാളുകളായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ പറഞ്ഞില്ലേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഈ അവസാനം ഷൈൻ ടോം ചാക്കോയെ കുറിച്ച്, ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പൊ ഗർവാസീസ് ആശാൻ ക്ഷമ കൊടുത്തിരുന്നല്ലോ, ക്ഷമിച്ചിരിക്കുന്നു ഞാൻ നിങ്ങളോട് എന്ന് പറയുന്നത് വരെയുള്ള കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നേരത്തെ തന്നെ ലൊക്കേഷനിൽ കയറി പരിശോധന നടത്തണമെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഫെഫ്ക എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ആദ്യം അതിനെ എതിർത്തത്. അതോടൊപ്പം തന്നെ അതിന്റെ കൂടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ചില ആളുകളും അതിനെ എതിർത്തിരുന്നു. അന്ന് ഫെഫ്ക പിന്നെ ലൊക്കേഷനിൽ കയറി പരിശോധിച്ചാൽ ഏതാണ്ടങ്ങ് സംഭവിച്ചു പോകും, സിനിമയുടെ അന്തസ് ഇല്ലാതാവും എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് മലയാള സിനിമയ്ക്ക് അന്തസ് ഇല്ലാതായി മാറിയിരിക്കുന്നത്. കാരണം ഇപ്പോ എത്രയോ കേസുകളാണ് ഓരോ ദിവസവും ലഹരിയുമായി പിടിക്കുന്നത്. എന്നിട്ട് ഈ ഷൈൻ ടോം ചാക്കോയെ രണ്ടായിരത്തി പതിനഞ്ചിൽ അറസ്റ്റ് ചെയ്തിട്ട് ആ അറസ്റ്റ് ചെയ്ത് കോടതി വെറുതെ വിട്ടപ്പോ ആ വിധിന്യായം പോലും ഒന്ന് വായിച്ചു നോക്കണം. ആ വിധിന്യായത്തിൽ കോടതി വളരെ നിശിതമായിട്ട് വിമർശിച്ചിരിക്കുകയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ. ഇപ്പോ ഖാലിദ് റഹ്മാനെയും അതേപോലെ തന്നെ അഷ്റഫ് ഹംസയും ഒക്കെ ഇന്നലെ രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കഞ്ചാവേ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതും ഹൈബ്രിഡ്. എന്നിട്ട് അവരെ വെറുതെ വിട്ടു.
ഇങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ജാമ്യം.
പക്ഷേ അതിനകത്ത് മറ്റൊരു കാര്യം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ബൈജു കൊട്ടാര കൊട്ടാരക്കര അദ്ദേഹം പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ നഷ്ടമാണ് മലയാളം ഇൻഡസ്ട്രിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായത്. ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ നഷ്ടവും നാനൂറ്റി ഇരുപത് ഇരുപത് സിനിമകൾ ഇനിയും ഇറങ്ങാനുണ്ട്. അതിനകത്ത് ഒരു പക്ഷേ തൊണ്ണൂറ് ശതമാനം സിനിമകൾ നഷ്ടമായിരിക്കും. സോ ഇങ്ങനെ നഷ്ടമുള്ള ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും പിടിച്ചിരിക്കാനുള്ള റീസൺ എന്താണ്? ഈ രീതിയിലുള്ള ഈ ഒരു എന്താ ഡ്രഗ്സിന്റെ ഒരു നല്ലൊരു തരത്തിലുള്ള ഒരു സ്പ്രെഡിങ് ആ ഒരു ഇൻഡസ്ട്രി നടക്കുന്നതുകൊണ്ടല്ലേ ഇവർ ഇത്രയും പ്രൊട്ടക്റ്റഡ് ആവുന്നു, ഇത്രയും നഷ്ടമില്ലാതെ ഇപ്പോഴും പോകുന്നു. സി ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ പ്രതിഫലം മേടിക്കുന്ന സിനിമാക്കാർ, ലക്ഷങ്ങൾ പ്രതിഫലം മേടിക്കുന്ന സംവിധായകർ, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അതിൻ്റെ ക്യാമറാമാൻ, അല്ലെങ്കിൽ വളരെ തുച്ഛമായ തുക ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ക്യാമറാമാൻ അല്ലെങ്കിൽ ലൈറ്റ്മാൻ ഉൾപ്പെടെയുള്ള മേക്കപ്പ് മാൻ ഉൾപ്പെടെയുള്ള ആളുകളും ആ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആയിരം രണ്ടായിരം പതിനായിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ്. സോ ഇൻഡസ്ട്രിയുടെ ഇടയിൽ എന്തൊക്കെ നടന്നാലും ഇത് ആരാണ് ചോദ്യം ചോദിക്കുന്നത്? അദ്ദേഹം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇവർക്കൊരു അന്വേഷണം വരാത്തത്? എന്തുകൊണ്ടാണ് ഒരു ഒരു എന്താ പറയുക ഒരു സെർച്ചിങ് ഇവരുടെ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഫിലിം സെറ്റുകളിൽ ഉണ്ടാവാത്ത എന്താണ്? എന്തുകൊണ്ടാണ് അവർക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു ലിവറേജ് അല്ലെങ്കിൽ അവർക്ക് മാത്രം കുറേ എക്സംഷൻസ് കൊടുക്കുന്നതിൻ്റെ റീസൺ എന്താണ്? സോ ഇത് വലിയൊരു മാഫിയ അതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പോഴും ഇൻഡ മലയാളം ഇൻഡസ്ട്രിയെ നാറ്റിക്കാനും നശിപ്പിക്കാനും ഇനിയും ഇനിയും വാർത്തകൾ നമുക്ക് പ്രതീക്ഷിക്കാം. വലിയ വലിയ കൊമ്പന്മാരുടെ വാർത്തകൾ വരാതിരിക്കും. പക്ഷെ നമുക്കറിയാം ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, നമുക്ക് ഏകദേശം ധാരണയുണ്ട്. പക്ഷെ ഇതൊന്നും വെളിയിൽ വരാതിരിക്കുകയും അതിലൊന്നും വലിയ അന്വേഷണം വരാതിരിക്കുകയും ഇവർ വീണ്ടും രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. മലയാളികൾ ഉറപ്പായിട്ടും ഇതും മറക്കും. ഈ ഒരു സമയം കടന്നു പോകും. ഹൈബ്രിഡ് കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പോലും വലിയ ഇഷ്യൂസ് ഒന്നും വരില്ല. പൊടിക്ക് പകരം ഗ്ലൂക്കോസ് ആവും, എം ഡി എം എക്ക് പകരം വേറെ എന്തെങ്കിലും സംഭവമായി മാറും എന്ന് മാത്രമാണ് പറയാനുള്ളത്. സോ ഒരു ആക്ഷേപമായി മാത്രമേ എനിക്ക് ഈ ഒരു ഒരു വിഷയത്തെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് ചർച്ച ചെയ്യാനുള്ള വിഷയം. ഉണ്ണിമുകുന്ദൻ പറഞ്ഞ പോലെ സിനിമ ഇൻഡസ്ട്രി ആയതുകൊണ്ട് ഇച്ചിരി റേറ്റിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. വേറെയും പല ഇൻഡസ്ട്രീസ് ആണ്, സ്പോർട്സ് ഇൻഡസ്ട്രീസ് നടക്കുന്നു, മറ്റ് മേഖല നടക്കുന്നു, സർക്കാർ സ്ഥാപനങ്ങൾ നടക്കുന്നു, ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. പക്ഷേ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി മേഖലയിൽ ഇത്രയും കൂടുതൽ നടക്കുമ്പോൾ ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യും, കൂടുതൽ അന്വേഷിക്കും, കൂടുതൽ എന്താ പറയുക ആളുകൾക്ക് താല്പര്യമാണ് ഇത് കേട്ടുകൊണ്ടിരിക്കാൻ. സോ ഉണ്ണിമുകുന്ദനും പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. വിൻസി അലോഷ്യസിന് കൂടെ നിൽക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും വിൻസി അലോഷ്യസിന്റെ കാര്യമോ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം നമുക്കൊന്നും അറിയില്ല. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ ആൻഡ് മൂന്നാമത്തെ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജാമ്യത്തിലിറങ്ങി അവർ സന്തോഷമായി ഇരിക്കട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ. തല്ലുമാല ടു അല്ലെങ്കിൽ നമ്മുടെ ആലപ്പി ജിംഖാന ടു വരുമ്പോഴും നമ്മൾ നിറകൈയോടെ അല്ലെങ്കിൽ രണ്ട് കൈയോടെ നമ്മൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല നല്ല കലാസൃഷ്ടികൾ പുകയിലൂടെ അല്ലെങ്കിൽ മറ്റ് സിന്തറ്റിക് ഡ്രഗിലൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം ബൈ.